പിസ്സ കഴിക്കാനുള്ള മോഹവുമായിട്ട് ചെന്നെത്തിയത് ഫസൽക്കാട കടയിലുണ്ടാ. ദാ കാണില്ലേ, അത് ഞങ്ങളുടെ വീടാണ്. അത് കഴിഞ്ഞതാ ഇപ്പം ഇവിടെ ഇങ്ങനെയൊക്കെ വന്നു ഹൈവേ വരണേന്റെ ഭാഗമായിട്ട്. അപ്പം ഇപ്പോഴത്താണ് ആ ഒരു സർവീസ് റോഡ്. അതിന്റെ തൊട്ടടുത്താണ് ദാ നമ്മുടെ ഹോട്ട് ചിക്കീസ്. ഇതാണ് നമ്മുടെ ഫസൽക്കാട കട. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കനൊക്കെ സൂപ്പറാണ് കേട്ടോ. പക്ഷേ പിസ്സ ഇവിടെ നിന്ന് കഴിച്ചിട്ടില്ല, അത് ഫസ്റ്റ് ടൈമാണ്. പക്ഷേ കിടുവായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് നല്ല മഴയുള്ള ദിവസമായിരുന്നു. പിസ്സ കഴിക്കാൻ വേണ്ടി വന്നു. നേരത്തെ വിളിച്ച് പറഞ്ഞ കാരണം ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിസ്സ മാത്രമല്ല, ഇവിടെ ഒരുപാട് ഐറ്റംസ് വേറെയും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. ഇതും ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ, റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണോ അത്രമാത്രം. എന്തായാലും കിടുവാണ്. നമ്മുടെ പുന്നക്ക ബസാറ് പുതിയ കാവിലുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ പിസ്സ, ഫ്രൈഡ് ചിക്കൻ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു നല്ല കിടിലൻ സ്പോട്ടാണ് കേട്ടോ. എന്തായാലും ദാ ചീസി പിസ്സയായിരുന്നു, കിടിലനായിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾ കഴിച്ചു. ജസ്റ്റ് ഇതാ റോഡ് കടന്ന വീടുമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.